ഡൽഹി നിയമസഭയ്ക്ക് ശേഷം നാട് വിട്ടുപോയ ഒരാളിനെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കണ്ടുകിട്ടിയിട്ടുണ്ട്. rahulgandhiയാണ് ആ മഹാൻ. പുള്ളി വന്നിരിക്കുന്നത് പുതിയൊരു തന്ത്രവുമായിട്ടാണ്. എന്തെങ്കിലുമൊക്കെ പിച്ചും പേയും പറഞ്ഞുകൊണ്ട് Congress ഇനെ പതുക്കെ മുന്നിലേക്ക് കൊണ്ടുവരാനാണ് ശ്രമം. ഇതുകൊണ്ടൊന്നും Congress ഇന് തിരിച്ചു കയറാനുള്ള മൈലേജ് കിട്ടില്ലെന്ന് നമ്മളെ പോലെ തന്നെ പുള്ളിക്കും അറിയാം. പക്ഷേ ഒന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ കുട്ടിച്ചോറാക്കാൻ വേണ്ടി പ്ലാൻ ചെയ്ത CAA സമരവും കർഷക സമരവും ചീറ്റിപ്പോയപ്പോഴാണ് പുതിയൊരു മൂപ്പരുടെ തലയിൽ ഉദിച്ചത്. ഇത്രയും കാലം മുങ്ങി നടന്നിട്ട് പിന്നെ കയറി വരുമ്പോൾ ചുമ്മാ അങ്ങ് കയറി വരാൻ പറ്റുമോ? കനപ്പെട്ടത് എന്തെങ്കിലും തന്നെ കയ്യിൽ കരുതണ്ടേ? വിദ്യാഭ്യാസ മേഖലയുടെ പൂർണ്ണ നിയന്ത്രണം RSSന്റെ കൈകളിലെത്തിയാൽ ഇന്ത്യ തകർന്നടിയുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം പ്രതിപക്ഷ നേതാവ് rahulgandhi രംഗത്ത് വന്നിരിക്കുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയത്തിനെതിരെ ഇന്ത്യ മുന്നണിയിലെ വിവിധ കക്ഷികളിലെ വിദ്യാർത്ഥി സംഘടനകൾ ഡൽഹിയിൽ സംഘടിപ്പിച്ച പാർലമെന്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തെ സർവകലാശാലകൾ RSS നിയന്ത്രണത്തിലായി കഴിഞ്ഞുവെന്ന വസ്തുത വിദ്യാർത്ഥി സംഘടനകൾ വിദ്യാർത്ഥി സമൂഹത്തെ ബോധ്യപ്പെടുത്തണം. വിദ്യാഭ്യാസ രംഗം പൂർണ്ണമായി അവരുടെ നിയന്ത്രണത്തിലായാൽ ആർക്കും ജോലി കിട്ടില്ല, രാജ്യവും ഇല്ലാതാവും. ഒരു സംഘടന നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം തച്ചുടയ്ക്കാൻ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇതിനകം തന്നെ അവർ ആ മേഖലയിൽ സ്വാധീനം ഉറപ്പിച്ചു. ഭാവിയിൽ സംസ്ഥാനങ്ങളിൽ വൈസ് ചാൻസലർമാരെയും RSS നാമനിർദ്ദേശം ചെയ്യുന്ന സ്ഥിതി ഉണ്ടാകും. ഇത് തടയണമെന്നും rahulgandhi പറയുകയുണ്ടായി. UGCയുടെ കരട് നയത്തിലെ നിർദ്ദേശങ്ങൾ ഒരു ചരിത്രം, ഒരു പാരമ്പര്യം, ഒരു ഭാഷ എന്ന RSS അജണ്ടയുടെ ഭാഗമാണ്. ഇന്ത്യ മുന്നണിയിലെ കക്ഷികൾക്ക് വ്യത്യസ്തമായ രാഷ്ട്രീയ ആദർശങ്ങളും നയങ്ങളും ഉണ്ടാകും. അതിന്റെ പേരിൽ അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകാം. എന്നാൽ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ഈ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മാറ്റിവെച്ച് ഒന്നിച്ചു പൊരുതണമെന്നും rahulgandhi പറയുന്നുണ്ട്. പ്രധാനമന്ത്രി പാർലമെന്റിൽ മഹാകുംഭമേളയെ കുറിച്ച് പരാമർശിച്ചു. എന്നാൽ തൊഴിലില്ലായ്മ, വിലക്കയറ്റം, പണപ്പെരുപ്പം, വിദ്യാഭ്യാസം എന്നിവയെക്കുറിച്ച് ഒരു വാക്കുപോലും മിണ്ടിയില്ല. വിഭവങ്ങളെല്ലാം അദാനിക്കും അംബാനിക്കും സ്ഥാപനങ്ങളെല്ലാം RSSനും എന്നതാണ് സർക്കാർ നയമെന്നും rahulgandhi കുറ്റപ്പെടുത്തുകയുണ്ടായി. സത്യം പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും ചക്കിക്കൊത്ത ചങ്കരന്മാരാണെന്നാണ് ഞങ്ങളുടെ പക്ഷം. ഒരാളെ വെച്ച് ഒരാളെ പറയാനാവില്ല. പിന്നെ Congress ഇന്റെ കാര്യത്തിലാണെങ്കിൽ ഈ പപ്പുമോൻ ഒരൊറ്റ ആളാണ് Congress ഇനെ ഈ തോതിൽ നശിപ്പിച്ചത് എന്ന് നിസ്സംശയം പറയാനാകും. ഇവനെ ഇപ്പോ പുറത്താക്കി ശശി തരൂരിനെ ഏൽപ്പിച്ചാൽ 2029 Congress അധികാരത്തിൽ വരുമെന്നൊരു കരക്കമ്പിയുണ്ട്. സത്യം പറഞ്ഞ rahulgandhiയും സോണിയാഗാന്ധിയും preiyankagandhiയും ഒക്കെ ഇങ്ങനെ രാഷ്ട്രീയത്തിൽ അടിച്ചടിച്ച് നിന്നില്ലെങ്കിൽ BJPയുടെ ഗ്രാഫ് താഴേക്ക് പോകും. BJP ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഇവരെ മൂന്ന് പേരെയും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇങ്ങനെ നിലനിർത്താനാണ്. അതുകൊണ്ട് തന്നെ ശശി തരൂരോ അതുപോലെയുള്ള ആളുകളോ Congress തലപ്പത്ത് വരാൻ ഒരു കാരണവശാലും BJP സമ്മതിക്കില്ല. അത് Congress ഇൽ തന്നെയുള്ള ചില കുലംകുത്തികൾക്കൊഴികെ ലോകത്തിന് മുഴുവൻ അറിയുന്ന കാര്യവുമാണ്.